നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup-ൽ India നാളെ നമീബിയയെ നേരിടുന്നതിന് മുമ്പ് ഒരു ശുഭകരമല്ലാത്ത വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അഭിഷേക് ശർമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. Abhishek Sharma hospitalised ahead of T twenty World Cup clash versus Namibia എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു ടൈംസ് ഓഫ് ഇന്ത്യ. അദ്ദേഹത്തിന് ചെറിയ സ്റ്റൊമക്ക് അപ്സെറ്റ് ഉണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയല്ല. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം കളിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ലഭ്യമാവും എന്ന് തന്നെ കരുതാം. എന്തായാലും ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് നമ്മൾ നോക്കിയാണ്. അതിൽ പറയുന്നത് Abhishek Sharma has been hospitalised due to a stomach infection and remains doubtful for India's next match against Namibia in Delhi. അപ്പോൾ അതിൽ ഉള്ള കാര്യം അദ്ദേഹത്തിന് സ്റ്റൊമക്ക് ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ്. അപ്പം റയാൻ ടെൻഡോഷ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞത് അദ്ദേഹത്തിന് ചെറിയ സ്റ്റൊമക്ക് അപ്സെറ്റ് ഉണ്ട്, രണ്ട് ദിവസം ഉണ്ടല്ലോ, അദ്ദേഹം റിക്കവർ ആകുമെന്ന് കരുതാമെന്നാണ്. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിന് മുമ്പ് തന്നെ, യു എസ് എക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പ് തന്നെ അൺവെല്ലായിരുന്നു. And his condition worsened after he took the field in T twenty World Cup opener on February seventh. So ആ കളിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ ഒന്നുകൂടി മോശമായി എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന് നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു മുംബൈയിൽ വെച്ച് തന്നെ. പിന്നെ അദ്ദേഹത്തിന് അതനുസരിച്ച് അതിൽ നിന്ന് റിലീഫ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ചികിത്സയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡൽഹിയിലേക്ക് വന്നിട്ട് ആദ്യത്തെ ട്രെയിനിങ് സെഷൻ അദ്ദേഹം സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആബ്സെൻസ് ചോദിച്ചപ്പോഴാണ് അപ്സെറ്റ് സ്റ്റൊമക്ക് ആണ്, അധികം വൈകാതെ അദ്ദേഹം റെഡി ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന തരത്തിൽ റയാൻ ടെൻ ഡോഷെ പ്രതികരിച്ചത്. പക്ഷേ വെറും ഒരു അപ്സെറ്റ് അല്ല, സംഗതി ഇൻഫെക്ഷൻ ആണ് എന്നാണിപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഓപ്പണറായിട്ട് ഇറങ്ങി ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങി. പക്ഷെ അതിനുശേഷം അദ്ദേഹം ഫീൽഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. Sanju Samson ആണ് എൻറ്റയർ the game field ചെയ്തത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഫീൽഡിംഗ് കോച്ച് ടി ദിലീപ് ആ ഒരു ഡ്രിങ്ക്സിന് ഡ്രിങ്ക്സ് കൊടുക്കുന്നതിനൊക്കെ വേണ്ടി കുൽദീപിനോടൊപ്പം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സന്ദർഭവും ഉണ്ടായി. അതിൻ്റെ കാരണം Washington Sundar ആ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ട് ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്പ്രീത് Bhumrah അൺവെല്ലായിരുന്നു. Bhumrah ഒരു ബ്രീഫ് അപ്പിയറൻസ് നടത്തി ഡ്രിങ്ക് ബ്രേക്സിൻ്റെ സമയത്തുള്ളത് ശരിയാണ്. പക്ഷേ പ്രധാനമായിട്ടും കുൽദീപും ദിലീപുമാണ് അന്ന് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിരുന്നത്. അഭിഷേക് പിന്നെ കളിക്ക് ശേഷം ആ കളിക്ക് ശേഷം ഹാൻഡ് ഷേക്കിന് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യവും ശ്രദ്ധിക്കുക. ഏതായാലും താരം ഇപ്പോൾ ടീമിനോടൊപ്പം ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമാണ്. നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ ആ ഒരു പ്രസ് പ്രസ് കോൺഫറൻസിൽ, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ എന്ത് വിവരങ്ങളാണ് ഇന്ത്യൻ ടീം നൽകാൻ പോകുന്നത് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.